ഇങ്ങോട്ട് വരണം വേണം വെരി അർജന്റ് ഒരാൾ വന്നിട്ടുണ്ട് നോ സർപ്രൈസ് ൈസാവട്ടെ വരൂ അപ്പൊ വെരി ഡിസ്റ്റിംഗി ഗസ്റ്റ് അച്ഛൻ ഇപ്പൊ വരും കുടിക്കാൻ എന്താ എടുക്കണ്ടേ വെള്ളം മതി ഞാൻ ചായ എടുക്ക ഫോൺ ശോഭ പറഞ്ഞില്ല ആരാ ഇന്ന് എനിക്ക് ആകെ തിരക്കുള്ള ദിവസമാ രണ്ട് മർഡർ കേസിന്റെ ഉണ്ട് തിരക്കില്ലാത്ത തിരക്കില്ലാത്തോ ഇരുപത്തിയഞ്ചു വർഷമായി കോടതിയും കേസും കുറച്ചു കാലം വിശ്രമിക്കണമെന്നുണ്ട് പറ്റുന്നില്ല കുട്ടികൾ ആരും നമ്മുടെ ലൈനിൽ വന്നില്ല ഇവളാണെങ്കിൽ പഠിക്കാൻ ഒരു കലക്കില് എം എ സാറിന് എത്ര മക്കളാ മൂന്ന് രണ്ട് പെണ്ണും ഒരാളും വിവാഹം കഴിച്ചു ബോംബെ സെറ്റിലാ മകൻ ഡോക്ടറാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ അവന്റെ വൈഫ് ഡോക്ടറാ അയാളാണ് എന്നോട് പറഞ്ഞത് അച്ഛന്റെ ക്ലവറായ ജൂനിയേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ശോഭയെ അയാൾക്ക് എത്തിച്ചു കൊടുത്താൽ ഒരു പിൻഗാമി ഉണ്ടാവുമല്ലോന്നു എനിക്ക് വിജയനെ വലിയ ഇഷ്ടമാണ് വെരി ഇന്റലിജന്റിങ് മാൻ വളരെ പ്ലീസിംഗ് ആണ് ഒബീഡിയന്റ് ആണ് ശോഭക്കാണെങ്കിൽ അയാളെ ഇഷ്ടമാവുകയും ചെയ്തു ഒരു സെക്കൻഡ് ആ വരണം ഇല്ല ഞാൻ ഓഫീസിലേക്ക് ചെല്ലട്ടെ പിന്നെ ഏട്ടന് കുറച്ചു ദിവസത്തേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് വീട്ടിൽ പാടത്ത് പണി നടക്കുക ഞാൻ അമ്മയെ വിളിച്ചോണ്ടാ മതി വരാൻ പറ്റാത്തത് ഏട്ടാ ഏട്ടന് വലുത് പാടവും പറമ്പും മറ്റാരും അല്ല

അല്ലട മോനെ പറഞ്ഞോ ഇനി മക്കള് പോയിരുന്നു പഠിക്ക് ചെല്ലെ ളിനിയുടെ കാര്യം നമുക്ക് ഉടനെ നടത്തണം എന്നിട്ട് എന്ത് തീരുമാനിച്ചു നടത്തണം എല്ലാം സാറിനോട് തീരുമാനിച്ചോളാം പറഞ്ഞു കേട്ട് കല്യാണം കഴിഞ്ഞാൽ ഞാൻ അവിടെ താമസിക്കണമെന്നായിരുന്നു മേനോ സാറിന് അത് മാത്രം ഇഷ്ടം സമ്മതിച്ചില്ലേ അത് പിന്നെ അവന് സഹിക്കൂടാ രാജ്യത്തെ രക്ഷിപ്പതിനു മതി അവൻ രാജ്യ ഞാനും മതി ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പതു ദണ്ഡകവാസത്തിനേറ്റം എഴുതുന്നു സ്നേഹം എന്നെ കുറി ചേറും അമ്മയ്ക്കും അദ്ദേഹമാത്രം ഭരിക്കുന്നു വിധിക്കയാൽ ആകാശഗംഗയെ പാതാളലോകത്തു കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ തൃപ്തി വരുത്തി പിതൃക്കൾക്ക് തൃപ്തനാക്കി ഞാൻ താതനു തന്നുടയൗവനം നൽകി അല്പമായുള്ളൊരു കാര്യം നിരൂപിച്ചു മൽപിത ദുഃഖിപ്പതിനില്ല അവകാശം അല്പമായുള്ളൊരു കാര്യം നിരൂപിച്ചു മൽപിത ദുഃഖിപ്പതിനില്ല അവതാശം കാശ് ഇരിക്കുന്നുണ്ട് പെയിന്റ് അടിക്കാർക്കും പണിക്കാർക്കും കാശ് കൊടുക്കണം ഇന്ന് ചിലപ്പോ ഞാൻ തിരിച്ചെത്തിയില്ല എന്ന് വരും കാത്തു നിൽക്കാനും കരയാനും ഒന്നും അതെ എന്നിട്ട് എനിക്കൊരു പോണ്ടി വരും എങ്ങടാ പോണെന്ന് പറഞ്ഞിട്ട് പോയാ പോയാത്ര സമാധാനം മതി സമാധാനം കുടുംബത്തിരിക്കുന്നവർക്ക് മാത്രം മതിയല്ലോ സമാധാനം ബാക്കി ആർക്കും വേണ്ട എന്ന് ഞാൻ പറഞ്ഞോ പിന്നെ ഓരോരുത്തർക്ക് അവരുടെ സമാധാനം ജീവിതം സുഖം പിന്നെന്തൊക്കെയാ വേണ്ടേ എല്ലാവർക്കും വേണം ഇതൊക്കെ അതാർക്കും മനസ്സിലാവില്ല ഒരുത്തനും പോത്തിന്റെ കാര്യം പറഞ്ഞ പോലെയാ ഇടംപോത്ത് തിന്നാലും കരി താഴ്ന്നാലും കല്ല് തളഞ്ഞാലും അടിമുഴുക്ക വലമ്പോത്തിന എന്നെ അനുഭവിക്ക അനുഭവിക്ക എന്നെ ഞാൻ പോണു ഒന്ന് വേഗ ആകട്ടെ എന്റെ കാരണാട്ടു വാങ്ങാം കുഞ്ഞമാമായി കുത്തിരിപ്പൊന്ന് അവസാനിപ്പിക്കോ എന്നാണ്ടാവും വിശപ്പ് ഇതൊക്കെ എന്റെ കണ്ണി കാണുക അടിക്കാൻ പറഞ്ഞ ആരാക്കെ ഇവിടെ ഇവിടെ എപ്പോഴും ആറാലോ എന്നാ ഇന്ന് എന്റെ അമ്മയെ കണ്ണി ചൊരയില്ല നിങ്ങൾക്കൊക്കെ ഇനി പുതുപ്പണ് വരുമ്പോ അവളുടെ തുണി കൂടെ അലക്കിക്കോള കൊണ്ട് അപ്പുറത്ത് പോയിരുന്നു ദൈവത്തെ ഓർത്തൊരു അപേക്ഷ ഉണ്ട് എല്ലാരും കൂടെ എന്നെങ്ങനെ വിഷമിക്കരുത് സ്കൂളിൽ പോയില്ലേ രണ്ടോ ഒന്നുമില്ല പോയി കളിച്ചോ ആ എല്ലാരും എത്തിയോ കല്യാണത്തിന് ഒരാഴ്ചല്ലേ ഉള്ളൂ സൗകര്യങ്ങള് നമ്മൾ ഇവിടെ വരുമ്പോ ഇവിടത്തെ സൗകര്യങ്ങളോട് തൃപ്തിപ്പെടണം അങ്ങനെയാ വേണ്ടേ നന്ദി ഇവിടെ ഒന്ന് അല്ല എന്റെ പഴയ അത് ഈ പുതിയതൊക്കെ ഇവിടെ ഒരു തോന്നി ചാരിസാരോക്കെ മുകളിലേക്ക് മാറ്റിട്ടു പകരം ചൂല പുതിയത് എണ്ണം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് പുതിയതൊന്നും വേണ്ട ഏട്ടൻ പഴയ ആളല്ലേ എന്റെ വേർപ്പും ചെളിയൊക്കെ പിടിക്കാൻ പഴയ തുണിക്കസരന്നെയാ നല്ലത് അതിട്ടിട്ടുണ്ടാവണം അഭംഗി എല്ലാരും സഹിക്ക പറയാട്ട അച്ഛൻ വരയ്ക്കുമ്പോ നീ കൈക്കുഞ്ഞ അവിടെ നിന്ന് എല്ലാവരെയും വളർത്തി ഈ കുടുംബം ഇത്രത്തോളം എത്തിക്കാൻ വലിയ പെട്ട പാട് നിനക്ക് മനസ്സിലാവില്ല മനസ്സിലാവണവര് അതൊക്കെ മറന്നു എന്നാ തോന്നേ ഇന്നുവരെ സദ്യക്കായിട്ട് കാണിച്ചിട്ടില്ല വല്ല്യേട്ടൻ പക്ഷേ ഇപ്പൊ ചെയ്തു എന്നൊരു തോന്നല് മനസ്സിന് സമാധാനമില്ല വല്യേട്ടൻ പറയണത് എനിക്ക് മനസ്സിലാവണില്ല നളിനിയുടെ കാര്യ ഞാൻ പറയണേ അവളോടും കുഞ്ഞമ്മമയോടും ഞാൻ നിറയേട് കാണിച്ചു ശരിയാണ് വല്യേട്ട വല്യാട്ടനത് സമ്മതിക്കാൻ പാടില്ലായിരുന്നു ഞാനത് അടുത്തോട് പറയും ചെയ്തു എല്ലാം അറിയണ വല്യാട്ടൻ തന്നെയല്ലേ മേനോൻ സാറിനെ പോയി കണ്ട് കല്യാണം ഉറപ്പിച്ചത് തെറ്റാണ് വല്യാട്ടൻ സമ്മതിച്ചു കൊടുത്തു എല്ലാവരുടെ മുമ്പിൽ തോറ്റുകൊടുത്തു സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ എന്താ നീ എന്താ ഒന്നും വേണ്ടാത്തേ തെറ്റിപ്പിരിഞ്ഞു പോകരുത് എല്ലാവരും വേണം വല്യേട്ടൻ കണ്ണടയണ വരെ മട കുടുംബം ഇതുപോലെ ഇതുപോലെ ഉണ്ടാവണം അതുകൊണ്ട് നിറികേട്ട് കാണിച്ചു വല്യേട്ടാ വല്യേട്ടൻ ചെയ്തതാ ശരി തെറ്റോ ശരിയോ എനിക്കറിയില്ല എന്നാ വല്യേട്ടൻ ഇപ്പൊ ഒരു തെറ്റ് ചെയ്യാൻ പോവാ ഇവളോട് കാണിച്ച് നിറികേട് തിരുത്തണം വിജയന്റെ കല്യാണത്തിന് മുമ്പ് നമുക്കിവളുടെ കല്യാണം നടത്തിവിടണം അതിന് വലിയേട്ടന് മുമ്പിൽ ഇപ്പോ ഒറ്റ വഴിയേ ഉള്ളു വലിയേട്ടനോട് തോന്നരുത് സമ്മതിച്ചോ സമ്മതിച്ചു വാക്ക് വന്നിട്ടില്ല നിനക്കാല വെച്ച ചക്കനാ നാളെ നീ എന്റെ നേരെ കഴിച്ചു കൊണ്ടിരുന്നല്ലോ പേടിയാണ് മോനെ നീ വീട്ടിനുള്ളിൽ ഗതി കിട്ടാത്ത ആത്മാവ് പോലെ ആലിയാണത് എനിക്ക് കാണാൻ ഏട്ടനോട് ഇത്രയെങ്കിലും ഇഷ്ടം നടക്കട്ടെ ആദ്യം നിന്റെ അവളേക്കാൾ മൂത്ത നീയ ഏട്ടനെ നീ വേറെ ഒന്നുമല്ല നള്ളിയെടുത്തിട്ടുള്ള സ്വർണം കൊടുപ്പൊക്കെ താഴെ ഇരിക്കുന്നുണ്ട് വലിയ ഏട്ടിന് പോയി വാങ്ങിയതാ ഇഷ്ടായ നോക്ക് കരയാതെ ചെല്ലുകുട്ടിയന്തിനടി വിഷമിക്കണേ എന്നോട് പറഞ്ഞ പോരായിരുന്നു ഞാൻ അവരോട് സംസാരിക്കാല്ലോ കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ സങ്കടപ്പെട്ടു താഴണ്ടപ്പോ താഴണം എന്നാലും മനസ്സിനൊരു സമാധാനമായി കുഞ്ഞമ്മമാവോടും അമ്മയോടും വിജയനോടും എല്ലാരോടും ചെന്ന് രണ്ട് കല്യാണം നടക്കാൻ പോണേ വെള്ളിയാഴ്ച നള്ളിയുടെ ഞായറാഴ്ച വിജയന്റെ ചേരും ഇപ്പൊ ഒരു തമിഴത്തീടെ ചായ ഉണ്ട് എടുക്കേ കരയെ എന്തായത് ആലവി പറഞ്ഞില്ലേ കാര്യം ചോദിച്ചത് കേട്ടില്ലേ എന്താ ഒന്നും മിണ്ടാത്ത എന്താ കുഞ്ഞമാമേത് എൻ്റെ പൊല്ലുപോലാദീ എന്റെ പൊല്ലുപോൽ